തൃത്താലയിലെ റോഡ് തകർച്ച ജനകീയ കൂട്ടായ്മ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. തൃത്താലയിലെ റോഡ് തകർച്ചയ്ക്കെതിരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. താൽക്കാലികമായി റോഡിലെ കുഴികൾ അടച്ചുകൊണ്ട് വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെയും കാൽനട യാത്രക്കാരുടെയും കച്ചവടക്കാരുടെയും ദുരിതം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പ്രതിഷേധ സമരം പഞ്ചായത്ത് അംഗം പി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പത്തിൽ അലി അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി ഹിളർ, പഞ്ചായത്ത് അംഗം കെ സുജാത, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ M Manikandan, T P Manikandan, drivers union പ്രതിനിധി കെ ഉസ്മാൻ, പി വി ബീരാവുണ്ണി എന്നിവർ പ്രസംഗിച്ചു.
ഒരു വേദി ഉണ്ടാക്കി തന്നാൽ ഇത് എന്ന് തുടങ്ങുന്നാണ് പറഞ്ഞാൽ മതി.
അത് എ ആയിട്ട് സംസാരിക്കാനുള്ള
അതിനൊരു ഉറപ്പ് കിട്ടണ ഞങ്ങൾക്ക്. ഏത് റോഡാ ഏത് റോഡാ നിങ്ങൾക്ക് നേരാക്കുന്നത്?
ഏതാ റോഡ്? ഞങ്ങൾക്കിപ്പോ ഈ തൃത്താല സ്റ്റാൻഡിന്റെ റോഡ് മതി.
അല്ല, ഏത് റോഡാ സാറേ നേരെ ആയത്? അത് പറഞ്ഞത്.
ഏത് റോഡാ?
തൃത്താല നിയോജകമണ്ഡലം കംപ്ലീറ്റ് റോഡ്.
ഞമ്മക്കേ ഈ പ്രധാനപ്പെട്ട ഞമ്മക്ക് ഈ റോഡ് മതി.
പി ഡബ്ല്യുടെ പി ഡബ്ല്യുടെ അണ്ടറിലുള്ള പി ഡബ്ല്യുടെ അണ്ടറിലുള്ള പി ഡബ്ല്യുടെ അണ്ടറിലുള്ള ഈ റോഡുകൾ, വലിയ കുണ്ട കുഴിയായിട്ട് കിടക്കുന്ന റോഡുകൾ ഒന്ന് പാച്ച് ചെയ്തിട്ട് തൽക്കാലം
ഒരാഴ്ചനുള്ളിൽ നേരാക്കാനുള്ള സംവിധാനം കാണണം. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് പൂട്ടിടും. ഇതെന്തിനാ പിന്നെ ഒരു ഓഫീസ്?
ഞാൻ എ ആയിട്ട്
സംവിധാനം.
അല്ല
ചോദിച്ചിട്ട് സമയം
ആ
അല്ല അല്ല, ഒരു കാര്യം ഒരു കാര്യം പറയാം. അതെ, ഏയ്
നിങ്ങളിപ്പോ വിളിച്ചോളി, ഇപ്പൊ വിളിച്ചോളി, ഒരു സമയം തരാൻ മതി.
അത് വേണ്ടാന്ന് അവര് വിളിക്കട്ടെ, വിളിക്കട്ടെ.
ഏ അല്ല, ഇപ്പൊ വിളിച്ചിട്ട് സമയം മതി.
പള്ളി പോരാ.
ഇവിടെ അതെ,
അടിയന്തരമായി ചെയ്യാൻ പറ്റുന്ന
പതിനൊന്ന് മണിക്ക്
അത് ചെയ്യാം.
കുഴി അടക്കാനുള്ള ഒരു സമരം ചെയ്താൽ
അതെ,
അതെ,
അത് അതേതാ ചെയ്യാന്ന് പറഞ്ഞാൽ, അല്ലാതെ
എ ആയിട്ട് സംസാരിക്കാൻ.
റോഡ് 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 നേരാക്കണമെങ്കിൽ അതിന്റെ മുന്നത്തെ റോഡ് നേരാക്കണമെങ്കിൽ ഇതിന്റെ മുന്നേ പാച്ച് ചെയ്യണല്ലോ.
കോടികളുടെ കഥ കേൾക്കണ്ട. നമുക്ക് റോഡ് ഗതാഗത യോഗ്യമാക്കി തന്നാൽ
ആ പാച്ച് അടിയന്തര പ്രാധാന്യമായി ചെയ്യാം.
അതെന്ത് അത് ചെയ്താൽ.
ഇല്ല വെച്ചാല് ഒരെണ്ണ അതിനുള്ളിൽ വർക്ക് ചെയ്യില്ല.
അല്ല, ഞങ്ങൾക്ക് ഇത്ര വേണ്ടു.
ഒരാഴ്ച കാക്കുള്ളൂ ഞങ്ങൾ, ഒരാഴ്ച
ഞങ്ങൾ തൃത്താല സ്റ്റാൻഡിലെ ഡ്രൈവർമാരാണ്. ഈ തൃത്താല സ്റ്റാൻഡിലെ ഞങ്ങൾക്ക് വൈകുന്നേരത്ത് ഞങ്ങളുടെ ഭാര്യമാർക്ക് എന്താ പണിച്ചുണ്ടോ? മൂക്കിത്തെ പൊടി എടുത്തല്ല പണി, അത്രയും ശ്വാസം മുട്ടലാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് പരിഹാരം കാണിച്ചു തരും.
ഇതേ എ ആയിട്ട് സംസാരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തന്നാൽ മതി.
ഉണ്ടാക്കി തരാം. അയ്യോ, എന്ന് എന്ന് പറയട്ടെ, സമയം പറയട്ടെ, ഡേറ്റ് പറയട്ടെ. ആ വിളിക്ക് വിളിക്ക്.
ഒന്ന് എ ഒന്ന് ഒന്ന് വിളിച്ചു നോക്കുന്ന.
അല്ല, വിളിക്ക്, ഡേറ്റ് പറ.
ഒന്ന് എ വിളിച്ചു, ഒന്ന് എ വിളിച്ചു.
ഇതൊക്കെ ഒരു ഫോർമാലിറ്റി അല്ലേ?
അവിടെ പ്രശ്നങ്ങളൊന്നും ഈ അറിയട്ടെ. വെറുതെ ഇങ്ങനെ അവിടെ ഷൊർണൂർ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, വെറുതെ ആവശ്യമില്ല.
എന്തിനൊന്നും വേണ്ട.
അതിന് സർവീസ് സ്റ്റേഷനിൽ പോയാ പോരെ?
മൂക്ക് ചെയ്യാൻ
അല്ല, വീട്ടിലെന്താ ഫസ്റ്റ് ചോദിക്കണ മൂക്ക് ശരി ഞാൻ പൊടി.
നാളേക്ക് നാളെ രാവിലേക്ക് മതി.
ആ നാളെ മതി, നാളെ മതി, നാളെ രാവിലെ ഞങ്ങൾ വരാം, അത് കുഴപ്പമില്ല.
ആ, നാളെ മതി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.